സ്കൂൾ പരിസരത്തുള്ള ലഹരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന കർശനമായി തടയണമെന്ന് ബാലസംഘം കൊടുങ്ങല്ലൂർ ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. പെരിഞ്ഞനം വി.കെ. ഗോപാലൻ സ്മാരക കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ബാലസംഘം ഏരിയ സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം അനന്തു സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
ജാലിയൻ വാലാബാഗ് സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ബ്രിട്ടീഷ് പട്ടാളം വെടിവെച്ച് കൊല്ലുകയാണ്. നിങ്ങളൊക്കെ അതിന്റെ സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടാവും. അവിടുത്തെ കിണറുകളിൽ രക്ഷപ്പെടാൻ വേണ്ടി ചാടുന്നവർ, കുട്ടികൾ അടക്കം മുഴുവൻ ആളുകളെയും വെടിവെച്ച് കൊല്ലുകയാണ്. ആ സമയത്താണ് ഇതെല്ലാം അറിഞ്ഞ് വളരെ സങ്കടത്തോടെ ഒരു കുട്ടി, ആ കുട്ടിയുടെ പേര് ഉദ്ധം സിംഗ് എന്നാണ്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, നിങ്ങളുടെ പാഠപുസ്തകത്തിൽ കേട്ടിട്ടുണ്ടാവും. തന്റെ 13-ാമത്തെ വയസ്സിൽ, ഉദ്ധം സിംഗിന്റെ 13-ാമത്തെ വയസ്സിൽ 1919-ൽ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കി. ആ കൂട്ടക്കൊല നടന്ന് ആ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ബ്രിട്ടീഷ് പട്ടാളം കൊന്നു. ആ സമയത്ത് ആ കുട്ടി ഒരു പ്രതിജ്ഞ എടുക്കുകയാണ്. ആ പ്രതിജ്ഞ ഇപ്രകാരമാണ്: എന്റെ രാജ്യത്തെ ജനങ്ങളെ കൊല്ലാൻ കാരണക്കാരനാരോ അയാളെ ഇല്ലാതാക്കുക എന്നതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് ആ കുട്ടി തന്റെ 13-ാമത്തെ വയസ്സിൽ ഒരു തീരുമാനമെടുത്തു. ഉദ്ധം സിംഗ് തന്റെ 13-ാമത്തെ വയസ്സിൽ ഒരു തീരുമാനമെടുത്തു. നിരവധിയായ ശ്രമങ്ങൾ ആ കുട്ടി ജനറൽ ഡയറിനെ വധിക്കുന്നതിന് വേണ്ടി നടത്തി. നിരവധിയായ ശ്രമങ്ങൾ. കുട്ടിക്ക് പ്രായവും അതനുസരിച്ച് ഉയർന്നു. പക്ഷേ ഇന്ത്യയിലെ പ്രവർത്തനങ്ങളെല്ലാം അവസാനിപ്പിച്ച് ജനറൽ ഡയർ ലണ്ടനിലേക്ക് എത്തിച്ചേരുകയാണ്. ലണ്ടനിലേക്ക് എത്തിച്ചേർന്ന സമയത്ത് ബ്രിട്ടീഷ് ഗവൺമെന്റ് ജനറൽ ഡയറിന് ഒരു ബഹുമതി നൽകാൻ വേണ്ടി തീരുമാനിക്കുകയുണ്ടായി. ബഹുമതി നൽകുന്ന സമയത്ത് കാണികൾക്കിടയിൽ നിന്ന് ജനറൽ ഡയറിനെ ഉദ്ധം സിംഗ് വെടിവെച്ച് കൊല്ലുകയാണ്. അപ്പൊ ഉദ്ധം സിംഗിന്റെ പ്രായം 40. 40-ാമത്തെ വയസ്സിലാണ് ഉദ്ധം സിംഗ് തന്റെ ആഗ്രഹം നിറവേറ്റുന്നത്.
പ്രസിഡന്റ് ഇ.എസ്. ആമി അധ്യക്ഷത വഹിച്ചു. ബാലസംഘം ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഷറഫ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. CPM area secretary K R. Jaithran, block panchayat president C K. Girija, T K. Raju, Balasangham ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഭുവനരാജൻ, ജില്ലാ vice president Anurag Satheesh, convener M K. Siddique, coordinator Priya Harilal, സ്വാഗത സംഘം ചെയർമാൻ പി.എ. സുധീർ എന്നിവർ സംസാരിച്ചു. ഏരിയ ചിത്രരചനാ മത്സരത്തിൽ പങ്കെടുത്ത 19 കുട്ടികളും അക്ഷരമുറ്റം സംസ്ഥാനതല കഥാരചനാ മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ ആമി ഇ.എസ്., ശുചിത്വ ക്യാമ്പയിന്റെ ഭാഗമായി നടത്തിയ ക്വിസ് കോമ്പറ്റീഷനിൽ സമ്മാനം കരസ്ഥമാക്കിയ അനയ എന്നിവരെ അനുമോദിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി.
അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.